മഴ കുറഞ്ഞ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നതോടെ പട്ടാമ്പിയിൽ പാലം നിർമ്മാണം പ്രവൃത്തികൾ സജീവമായി. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്നതിന്റെ മുന്നോടിയായുള്ള പൈലിംഗ് പ്രവൃത്തികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ശക്തമായതോടെ പുഴയിൽ ജലനിരപ്പുയർന്ന് നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെട്ടിരുന്നു. ജൂണിലാണ് പ്രവൃത്തികൾ നിർത്തിവച്ചത്. പൈലിംഗ് പൂർത്തിയായ ഭാഗത്ത് കോൺക്രീറ്റ് പ്രവൃത്തികളാണ് നടക്കുന്നത്. ഇവിടെ കമ്പികൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ഇപ്പോൾ തുടങ്ങി. നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താനായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, നഗരസഭാധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി സന്ദർശിച്ചു. തൂണുകളുടെ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം പാലം വരുന്ന ഭാഗത്തിനിരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടികളും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. 52.57 കോടി രൂപ പാലം നിർമ്മാണത്തിന് ലഭിച്ചിട്ടുണ്ട്. അനുബന്ധ റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിൽ തൃശൂർ, മലപ്പുറം ജില്ലകളുടെ കവാടമായ പട്ടാമ്പിയിൽ കുപ്പിക്കഴുത്തായാണ് പട്ടാമ്പി പാലം നിൽക്കുന്നത്. 2018, 19, 24 വർഷങ്ങളിൽ പട്ടാമ്പി പാലം കവിഞ്ഞ് പുഴയൊഴുകിയിരുന്നു. ഇതോടെ ദിവസങ്ങളോളം പാലം അടച്ചിടേണ്ടി വന്നു. യാത്രക്കാർക്ക് പട്ടാമ്പി കടക്കാൻ ഷൊർണൂർ തൃത്താല വഴി ചുറ്റിത്തിരിഞ്ഞു പോകേണ്ട അവസ്ഥയായിരുന്നു. ഉയരമുള്ള പാലം പട്ടാമ്പിയിൽ നിർമ്മിക്കണമെന്നത് ഒരു പതിറ്റാണ്ടിലധികമായുള്ള ആവശ്യമാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഇടപെടലുകൾ നടത്തുമെങ്കിലും പാലം യാഥാർത്ഥ്യമായില്ല. പട്ടാമ്പി പഴയ കടവിനെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. നിലവിലെ പാലം 50 വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ വാഹന തിരക്കിനനുസരിച്ച് കോസ്വേയായാണ് പണിതിട്ടുള്ളത്. വീതി കുറഞ്ഞ പാലത്തിൽ ബലമേറിയ കൈവരികളോ നടപ്പാതയോ ഇല്ലാത്തതും പ്രശ്നമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ പാലത്തിൽ ഗതാഗതം കുരുങ്ങുന്ന സ്ഥിതിയാണ്. പാലത്തിൽ ഗതാഗത കുരുക്ക് വന്നാൽ ഞാങ്ങാട്ടിരി വരെ കുരുക്ക് അനുഭവപ്പെടും. ടൗണിലും വാഹന തിരക്കേറും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.